Everyone, my name is Saranya. At first, I wish you all a very happy Children's Day. Children's Day is celebrated every year fourteenth November. It is the, it is the birth anniversary of our first Prime Minister, Pandit Jawaharlal Nehru. He loved children very much. Children fondly called him Chacha Nehru. This day reminds us that children are the
പ്രിയപ്പെട്ട എന്റെ അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, എന്നാണ് ശിശുദിനം? നവംബർ പതിനാലിനാണ് ശിശുദിനമായി നമ്മൾ എല്ലാവരും ആഘോഷിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ ഇന്ന് നമ്മളെല്ലാവരും ആചരിക്കുന്നു. കുട്ടികളെ അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇഷ്ടത്തോടെ കുട്ടികൾ എന്താണ് വിളിച്ചിരുന്നെന്ന് അറിയുമോ നിങ്ങൾക്ക്? ആ, ചാച്ചാജി എന്നായിരുന്നു അല്ലേ? ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ രൂപപ്പെടുത്തുക എന്നാണ് ചാച്ചാജിത്തിന്റെയും പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി അതൊന്നും വരാതിരിക്കാൻ നമുക്ക് ഒരുമിച്ച് കൈപിടിച്ച് കോർക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. എന്ന് ശ്രദ്ധിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ കൃതജ്ഞതകൾ.
എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് വൈഗ ബിബിൻ. ഇന്ന് ചാച്ചാജിയുടെ ജന്മദിനമാണ്, നവംബർ പതിനാലിന്. ചാച്ചാജി ചാച്ചാജിക്ക് വേണ്ടി നമ്മൾ ചാച്ചാജിയുടെ ജന്മദിനം ശിശു ശിശുദിനമായി ആഘോഷിക്കുന്നു. ചാച്ചാജിക്ക് കുട്ടികളെ ഒരുപാട് ഇഷ്ടമാണ്. അതുകാരണം ചാച്ചാജിയുടെ ജന്മദിനം നമ്മൾ ശിശുദിനമായി ആഘോഷിക്കുന്നു. നന്ദി.
നല്ലൊരു കൈയടി കൊടുക്കാം. ഇനി ആര്?
എന്റെ നമസ്കാരം. നവംബർ പതിനാലിനാണ് ഇന്ത്യയിൽ ശിശുദിനമായി ആഘോഷിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് നമ്മൾ ശിശുദിനമായി ആഘോഷിക്കുന്നത്. കുട്ടികളെ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളായിരുന്നു ചാച്ചാ നെഹ്റു. കുട്ടികൾ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ചാച്ചാജി എന്നാണ് വിളിച്ചിരുന്നത്. നവഭാരത ശില്പി എന്ന് അദ്ദേഹം അറിയപ്പെടുന്നു. കുട്ടികളുടെ അവകാശങ്ങളെ കുറിച്ച് ചിന്തിക്കുവാനും അവരുടെ പുരോഗതിക്കായി പ്രവർത്തിക്കുവാനും ഈ ശിശുദിനം കാരണമാവട്ടെ. എല്ലാവർക്കും എന്റെ ശിശുദിനാശംസകൾ നേരുന്നു. നന്ദി.
പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പൊൻസുദിനം. നവംബർ മാസം പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം ശിശുദിനമായി നാടെ ഓർക്കേണം, കുട്ടികളാം നാം ഓർക്കേണം. ശിശുദിനമെന്നതു കേട്ടാലുടനെ ചാച്ചാജിയെ ഓർക്കേണം. ചാച്ചാജി തൻ ജന്മദിനം ശിശുദിനമാണത് കുട്ടികളെ. നവംബർ മാസം പതിനാല് നമ്മൾ എല്ലാം പൊൻസുദിനം. ചാച്ചാജി തൻ ജന്മദിനം ശിശുദിനമാണത് കുട്ടികളെ. നവംബർ മാസം പതിനാല് നമ്മൾക്കെല്ലാം പൊൻസുദിനം. വെള്ളത്തൊപ്പി ധരിച്ചിടും വെള്ളക്കുപ്പ വെള്ള വെള്ളയുടുപ്പതുമിട്ടിട്ട് റോസാപ്പൂവും വെച്ചിട്ട് തലയിൽ തൊപ്പിയും.
താറാവിൻ കുഞ്ഞേ പറയാമോ? താറാവിൻ കുഞ്ഞേ പറയാമോ? ഇത്ര ചെറുപ്പത്തിൽ നീന്തി കളിക്കുവാൻ, ഇത്ര ചെറുപ്പത്തിൽ നീ താമരപ്പൊയ്കയിൽ താമരപ്പൊയ്കയിൽ നീന്തി കളിക്കുന്ന നീന്തി കളിക്കുന്ന താറാവിൻ കുഞ്ഞേ പറയാമോ? താറാവിൻ കുഞ്ഞേ പറയാമോ? താറാവിൻ കുഞ്ഞേ പറയാമോ? ഇത്ര ചെറുപ്പത്തിൽ നീന്തി കളിക്കുവാൻ, ഇത്ര ചെറുപ്പത്തിൽ നീ ആണ് നിന്നെ പഠിപ്പിച്ചത്. പേടിയാകില്ലേ കുളത്തിലിറങ്ങുവാൻ? പേടി തോന്നുന്നിന്നെനിക്കു പോലും. നീന്തിക്കളിച്ചു വരുന്ന നേരം, നീന്തിക്കളിച്ചു വരുന്ന നേരം ഒരു ചെന്താമര പൂവ് കൊണ്ടുവരാമോ? ചെന്താമര പൂവ് കൊണ്ടുവരാ.